മലബാറിലെ ട്രെയിൻ യാത്രാ ദുരിതത്തിൽ റെയിൽവേക്കെതിരെ പ്രതിഷേധവുമായി യാത്രക്കാരും രംഗത്ത്. കോവിഡ് കാലത്ത് നിർത്തലാക്കിയ പാസഞ്ചർ ട്രെയിനുകൾ പുനഃസ്ഥാപിക്കുക, മലബാറിൽ കൂടുതൽ മെമു സർവീസ് ആരംഭിക്കുക എന്നീ ആവശ്യങ്ങൾ ഉൾപ്പെടെ ഉന്നയിച്ചാണ് തിരൂരിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. നിരവധി തവണ പരാതിപ്പെട്ടിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് യാത്രക്കാർ പറയുന്നു.
വെച്ച പാസഞ്ചർ ട്രെയിനുകൾ പുനഃസ്ഥാപിക്കുക, റെയിൽവേയുടെ അവഗണന അവസാനിപ്പിക്കുക.
മലബാറിനോടുള്ള റെയിൽവേ അവഗണനയ്ക്കെതിരെയാണ് Malabar train passengers welfare association തിരൂരിൽ പ്രതിഷേധ സംഗമം നടത്തിയത്. ട്രെയിൻ യാത്രക്കാരുടെ പ്രയാസങ്ങൾ നിവേദനങ്ങൾ വഴിയും ജനപ്രതിനിധികൾ മുഖേനയും റെയിൽവേ അധികൃതരെ അറിയിച്ചിട്ടും യാതൊരു നടപടിയുമില്ലെന്ന് യാത്രക്കാർ പറയുന്നു.
റെയിൽവേ മലബാറിനോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെയും കോവിഡിന് ശേഷം നിർത്തിവെച്ച പാസഞ്ചർ ട്രെയിനുകൾ പുനഃസ്ഥാപിക്കുന്നതിനെതിരെയും ഒരു പ്രതിഷേധ സംഗമവും പ്രതിനിധി സമ്മേളനവും തിരൂരിൽ സംഘടിപ്പിച്ചിരിക്കുക. കഴിഞ്ഞ കാലങ്ങളിൽ കോവിഡിന് ശേഷം മൂന്ന് പ്രധാനപ്പെട്ട ട്രെയിനുകളാണ് റെയിൽവേ നിർത്തിവെച്ചിട്ടുള്ളത്. പാസഞ്ചർ ട്രെയിൻ, സാധാരണക്കാർക്ക് ഉപയോഗപ്രദമാവുന്ന 3 പാസഞ്ചർ ട്രെയിനുകൾ റെയിൽവേ നിർത്തിവെച്ചിരിക്കുക. ഈ 3
കോവിഡിന് മുൻപ് ഏറ്റവും അധികം ആളുകൾ ആശ്രയിച്ചിരുന്ന ട്രെയിൻ സർവീസുകൾ റെയിൽവേ നിർത്തലാക്കിയത് വലിയ പ്രതിസന്ധിയുണ്ടാക്കി. കോഴിക്കോട് തൃശൂർ പാസഞ്ചർ, ഷൊർണൂർ കോഴിക്കോട് പാസഞ്ചർ എന്നീ സർവീസുകൾ നിർത്തിയതും സമയക്രമം മാറ്റിയതുമാണ് യാത്രക്കാർക്ക് തിരിച്ചടിയായത്.
പതിനായിരക്കണക്കിന് യാത്രക്കാർ, വിദ്യാർത്ഥികളും രോഗികളും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്ന പതിനായിരക്കണക്കിന് യാത്രക്കാർ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. റെയിൽവേയുടെ ഭാഗത്ത് പല രീതിയിൽ ഞങ്ങൾ ഇത് സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും അതിനൊന്നും അവർ പരിഹാരം കണ്ടിട്ടില്ല. പകരം ആഴ്ചയിൽ 4 ദിവസം ഓടുന്ന ഒരു പുതിയ പാസഞ്ചർ ട്രെയിൻ പ്രഖ്യാപിച്ചുകൊണ്ട് തടിയൂരുന്നൊരവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ളത്.
പുതുതായി ആരംഭിക്കുന്ന ഷൊർണൂർ കണ്ണൂർ പാസഞ്ചർ എല്ലാ ദിവസവും സർവീസ് നടത്തുന്നതിനോടൊപ്പം സ്ഥിരപ്പെടുത്തണമെന്നും യാത്രക്കാർ ആവശ്യപ്പെട്ടു. reporter, Tirur.